ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ഒരു ഫോട്ടോ ഞാൻ സി പി ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ദൈവമേ, ആ ഫോട്ടോ കണ്ടിട്ട് കുറേ പേർക്ക് കുരുപൊട്ടി. ഏ ഒരു പേരില്ല, ക്യാപ്ഷൻ ഇട്ടിട്ടില്ല. ഏ ഞാനത് ആരെ ഉദ്ദേശിച്ച, ചിലപ്പോൾ അത് എന്നെ തന്നെ ആയിരിക്കാം. എൻ്റെ ചാനലിൽ എനിക്കിഷ്ടമുള്ള ഫോട്ടോ ഇടാനുള്ള അനുവാദം ഇല്ലേ? ഏ ഇതിപ്പോൾ ഒരു പോസ്റ്റ് കാണുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാളുമായിട്ട് കമ്പയർ ചെയ്യു ചെയ്യണമെങ്കിൽ അത് കാണുന്നവൻ്റെ കണ്ണിൻ്റെ വൈകൃതം അല്ലേ? നിങ്ങൾ പറ, അല്ലേ? അപ്പം ഞാൻ എനിക്കിഷ്ടമുള്ളത് ഫോട്ടോ ഇടും, എനിക്കിഷ്ടമുള്ള പോസ്റ്റ് ഇടും, ഇഷ്ടമുള്ള വീഡിയോ ചെയ്യും. ഇതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാ? ഇതിപ്പോൾ തനുജനെ പറ്റിയാണ് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കണ്ണിൻ്റെ കാഴ്ചപ്പാടിൻ്റെ കുഴപ്പം, എൻ്റെ കുഴപ്പമല്ല. എനിക്കിഷ്ടമുള്ളത് ഞാനിടും. അതിനകത്ത് ആരുടെയെങ്കിലും പേര് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഇത് ആരുടെയും മെൻഷൻ ചെയ്തിട്ടില്ല. ഞാനൊരു വണ്ണമുള്ള സ്ത്രീയാണ്, അതെന്തുകൊണ്ട് എന്നെ കൂടി ആയിക്കൂടാ? എൻ്റേതായിക്കൂടെ? ബന്ദർ മേരാ ഭായ് എന്നും പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്. നിങ്ങൾ പോയി അതിനകത്ത് ഇത് ഇത് തന്നെ സെയിം ഈ ഫോട്ടോ ഇതെല്ലാം കിടപ്പുണ്ട്. അപ്പോൾ അവരെയും ചെന്ന് പറയും ഇത് ഞങ്ങളുടെ തനുജനെ പറയുകയാണെന്ന് നിങ്ങൾ പറയുമോ? ഒരമ്മയും കുഞ്ഞിനെയും സംരക്ഷിക്കുന്ന സിമ്പതി തോന്നുന്ന ആളുകളാണ് എൻ്റെ വീഡിയോയ്ക്ക് താഴെ, എൻ്റെ ഈ ഫോട്ടോയ്ക്ക് താഴെയും വീഡിയോയുടെ താഴെയും അനാവശ്യ കമൻറ്റുകൾ എഴുതിയിട്ടിരിക്കുന്നത്. ഇവരൊക്കെയാണോ മനുഷ്യന്മാർ? ഇവരൊക്കെയാണോ അലിവുള്ളവർ? സ്ത്രീകൾ തന്നെ ഒരു സ്ത്രീയെ എന്തും ഇത്ര മോശമായിട്ട് ഒരു വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നത്? ശരി, ഞാൻ ആ ഫോട്ടോയിൽ അവരുടെ പേര് മെൻഷൻ ചെയ്യുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നു ഈ പറയുന്നതിനൊരർത്ഥം ഉണ്ടായിരുന്നു. ഇത് ചുമ്മാ കിടന്നങ്ങ് കുരയ്ക്കുകയാണ്. തനുജ എന്ന് പറയുന്നവരോട് ഞാൻ ഒരു വാക്ക് പറയാണ്, ഈ കമൻ്റ് ഇടുന്നവരുടെ പേര് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ. നിങ്ങൾക്കിത് ദോഷം ചെയ്യുന്ന ആളുകളാണ്, നിങ്ങളുടെ നല്ലതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളല്ല ഇവർ. നിങ്ങളുടെ പ്രീതി പിടിച്ചു പറ്റി നിങ്ങളെ തന്നെ കുഴിച്ചാടിക്കുകയാണ് നിങ്ങളുടെ പുറകിൽ നിന്ന്. നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ, അല്ലെങ്കിൽ എഴുതി വെച്ചോ. ഇത് കുറച്ച് പേരുടെ കമൻ്റ് ഉണ്ട്, ഒന്ന് വായിച്ചെങ്കിലേ പറ്റൂ, അതൊന്ന് വായിക്കാം ഞാൻ. നിങ്ങളുടെ വലിയ മനസ്സിനെ നമിക്കുന്നു, നന്നായിട്ടുണ്ട്. ഈ ഇട്ടിരിക്കുന്ന പോസ്റ്റ് കൂടി നിങ്ങളുടെ നിലവാരം കുറഞ്ഞു. സ്ത്രീയെ നിങ്ങളുടെ വികലമായ മന മനസ്സ് സമ്മതിച്ചു. രണ്ട് പെൺകുട്ടികളുടെ അമ്മ ആണ് പോലും. ദൈവം അനുഗ്രഹിക്കട്ടെ. എനിക്ക് നിങ്ങളുടെ അനുഗ്രഹം വേണ്ട, ദൈവത്തിൻ്റെ അനുഗ്രഹം വേണ്ടുവോളം ഉണ്ട്. അതുകൊണ്ടാണ് ഇത്രയും കാലം പിടിച്ചു നിന്നിട്ടുള്ളത്. പിന്നെ നിങ്ങളുടെ നിങ്ങളെന്നെ നമിക്കുകയും ഒന്നും വേണ്ട. പിന്നെ ഇത് നിങ്ങളുടെ നിലവാരമാണ് നിങ്ങൾ എഴുതി വച്ചിരിക്കുന്നത്. എൻ്റെ നിലവാരം നീ അളക്കാറായില്ല ജെസ്സി ജോയിയെ. നീ നിൻ്റെ ആർട്ടിസ്റ്റിൻ്റെ അല്ലെങ്കിൽ നിൻ്റെ വീട്ടിലുള്ളവരുടെ നിലവാരം അളന്നാൽ മതി. ഇപ്പം നിൻ്റെ ഈ എഴുത്തിലൂടെ നിൻ്റെ നിലവാരം എനിക്ക് മനസ്സിലായി. അപ്പം നീ ഇങ്ങോട്ട് എന്നെ അളക്കാൻ വരണ്ട.
ഒരാൾ ചോദിച്ചിട്ടുണ്ട്, സ്റ്റെല്ല ജോൺസൺ അവരവരുടെ ഫോട്ടോ ഇട്ടതല്ലേ? ചിലപ്പോൾ ആയിരിക്കാം. അങ്ങനെ എന്താ നിങ്ങൾക്ക് കരുതിയാലും പേരോ ഒന്നുമില്ല. അപ്പം അത് എൻ്റെ തന്നെ ഫോട്ടോ എന്നായിക്കൂടെ? അങ്ങനെ കരുതിക്കൂടെ? എന്താ നിങ്ങൾ അങ്ങനെ ചിന്തിക്കാഞ്ഞ്? നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഇത് തനുജയോട് ഉപമിക്കുന്നത്? അപ്പം നിങ്ങളുടെ മനസ്സിലും അത് തന്നെയല്ലേ? അതല്ലേ നിങ്ങൾ ഈ എഴുതി വച്ചേക്കുന്നത്? നിങ്ങൾക്കൊക്കെ അങ്ങനെ തോന്നണമെങ്കിൽ അത് നിങ്ങളുടെ കാഴ്ചപ്പാടല്ലേ അത്? ദൈവമേ, ഈ പോസ്റ്റ് ഇട്ട ഇവളൊരു സ്ത്രീയാണോ? ദുഷ്ട ശോഭന ഗോപാലകൃഷ്ണൻ, നിന്നോട് ഞാൻ എന്ത് ദുഷ്ടത്തരം കാണിച്ചടി മൈരേ? വാടി, ഞാൻ പൊക്കി കാണിക്കാം. ആണാന്നോ പെണ്ണാന്നോ ഞാൻ കാണിച്ചു തരാം നിനക്ക്. അടുത്തത് ശ്രീ അമ്മു, ഇതിൽ നിന്നും നിന്റെ നിലപാട് നിലവാരം തെളിഞ്ഞു, ഇനി വിസ്തരിക്കരുത്. പോടി മൈരേ, നിന്റെ അടുത്ത് വിസ്തരിക്കാൻ ഞാൻ വന്നോ? നിന്നോട് ആര് പറഞ്ഞു എൻ്റെ ചാനലിൽ കയറി എൻ്റെ ഫോട്ടോ കാണാൻ? നിന്നോട് ആരെങ്കിലും പറഞ്ഞോ? അടുത്തത് ആമിന ബീബി, രണ്ട് മക്കളെ കളഞ്ഞിട്ട് രണ്ടാമത്തെ ഭർത്താവിൻ്റെ കൂടെ ഒളിച്ചോടിയ നിന്നെക്കാട്ടിൽ എത്രയോ നല്ലതാണ് തനു. പിന്നെ കുട്ടിക്ക് വണ്ണമുള്ളത് അവളുടെ സൗന്ദര്യം. എടി മൈരി മറ്റേ മോളെ, ഞാൻ ഇത്രയും നാളെൻ്റെ വീഡിയോ ചീത്ത പറഞ്ഞിട്ടില്ല, പക്ഷെ ഇപ്പം പറഞ്ഞു പോവുകയാണ്. എടി മൈരി മറ്റേ മോളെ, നീ ആയിരിക്കൂടി മക്കളെ കളഞ്ഞിട്ട് പോയിട്ടുള്ളത്, ഞാൻ പോയിട്ടില്ല. ഇരുപത്തഞ്ച് വർഷമായി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. എനിക്ക് പ്രായപൂർത്തിയായ മക്കളുണ്ട്. എൻ്റെ ഭർത്താവ് മരിക്കുന്നിടം വരെ ഞാൻ ഭർത്താവിൻ്റെ കൂടെയായിരുന്നു. ഇപ്പം എൻ്റെ ഞാനും മക്കളോട് ജീവിക്കുക. അല്ലാതെ ലോഡ്ജ് തോറും കൊടുത്തും കണ്ട ഓട്ടോക്കാരൻ്റെയൊക്കെ കൂടെ നടന്ന് നടന്ന് ബ്ലൗസിനകത്ത് കൈയിട്ടും ഒന്നും നടക്കുമല്ലടി ഞാൻ. കോട്ടോടി മയിരോ, നിൻ്റെ അമ്മച്ചിയോ അല്ലെങ്കിൽ അവളൊക്കെ അങ്ങനെ നടന്നിട്ടുള്ളത്. അവരോട് പോയി പറഞ്ഞാൽ മതി, എൻ്റെ അടുത്ത് പറയാൻ വരരുത്. പരിഹാസമാവാം, ഇത്രയ്ക്ക് അധപ്പതിക്കരുത്. നിങ്ങൾ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് ഇരുത്തി ചിന്തിക്കുക. അസുഖക്കാരിയാണ് പോലും. സുശീല കരപ്പൻ. സുശീലേ, ഞാൻ പരിഹസിച്ചതെന്ന് നിനക്കെങ്ങനെ എങ്ങനെ തോന്നി? ഒരു ഫോട്ടോ ഇട്ടാൽ പരിഹാസമാവുമോ? അത്രത്തേക്കേ ഉള്ളൂ അവരുടെ നിലപാടും നിലപാടും നിലവാരവും ആണോ? പിന്നെ അസുഖക്കാരി. എടി, ഞാൻ അസുഖക്കാരി എന്ന് പറഞ്ഞ് നിൻ്റെ അടുത്തൊക്കെ ഇറക്കാൻ വന്നോടി? വന്നോ? മേലിൽ പറഞ്ഞേക്കരുത്. മറ്റുള്ളവരെ പരിഹസിക്കുമ്പോൾ അവനവൻ്റെ രൂപം കോലം കൂടി ഒന്ന് നോക്കണം. നീ നോക്കണം. ജെ എം എം ജെ എന്നാ എഴുതിയിരിക്കുന്നത്. നീ നിൻ്റെ കണ്ണാടി നോക്കണം. കൂടാതെ നിൻ്റെ അമ്മച്ചിയുടെ അല്ലെങ്കിൽ നിനക്ക് മക്കളുണ്ടെങ്കിൽ മക്കളെ നോക്കണം കേട്ടല്ലോ. ഞാൻ എൻ്റെ നോക്കുന്നുണ്ട്. പിന്നെ നിൻ്റെ ആർട്ടിസ്റ്റിനോടും പറയണം കണ്ണാടി പോയി ഒന്ന് നോക്കാൻ. മറ്റുള്ളവരെ കളിയാക്കാനുള്ള തൻ്റെ മനസ്സ് ഭയങ്കരം ആണോടി? ഇപ്പം ഈ ഒരു വലി വെച്ചുകൂട് കേട്ടോ. പോയി ഒരു വലി, റബ്ബറുണ്ടെങ്കിൽ റബ്ബർ വലിച്ചോണ്ടിരുന്നാലും മതി.
ഒരുത്തിക്ക് അവിടെ ഇരുന്നുണ്ട് ആമനത്താത്തയും മറ്റത്താത്തയും പറഞ്ഞു പോകുന്നതാ. എല്ലാം കാണിക്കാം. ലൈവിൽ വന്നിട്ട് എന്ത് കോപ്രായം കാണിക്കാം. ഇവിടെ ആരുടെയും പേരില്ലാതെ ഒരു ഫോട്ടോ ഇട്ടപ്പോൾ തന്നെ അവിടെയൊക്കെ കാലിൻ്റെ ഇടയിൽ ചൊറിച്ചിൽ വരുന്നു. വാ സൂപ്പർ പിങ്കി ചേച്ചി, നിങ്ങളുടെ ഇരിപ്പ് ഒരു ഒന്നൊന്നര ഇരിപ്പ് തന്നെ. ഈ ഇരിപ്പ് കെട്ടിയവനെ നെഞ്ചത്തിരുന്നിട്ടാണോ അതിയാൻ പോയേ? എടി ദേവ് പൊന്നു, യഥാർത്ഥ പേര് എനിക്കറിയത്തില്ല. എടി മൈരേ, നിനക്ക് കെട്ടിയവനുണ്ടെങ്കിൽ അധികം താമസിയാതെ നീ അങ്ങനെ ഇരിക്കേണ്ടി വരും ചിലപ്പോൾ. അല്ലെങ്കിൽ നിൻ്റെ അമ്മച്ചിയോട് പറഞ്ഞാൽ മതി കേട്ടോ. ചിലപ്പോൾ നിൻ്റെ ഒരു പ്രാക്ടീസ് കൊടുക്ക്. ഒരു ഇതുപോലൊരു ചേച്ചിയുണ്ട് യൂട്യൂബിൽ, ആ ചേച്ചിയുടെ ഭർത്താവ് ഇങ്ങനെ മരിച്ചെന്ന്. അപ്പം നിൻ്റെ അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്ക് കേട്ടോ. ഹൈറൂഷാനി, അവിടെ കൊച്ചുമോൻ്റെയോ മോൻ്റെയോ എങ്ങാണ്ട് പേരിട്ടാണ് അവൾ ഇട്ടിരിക്കുന്നത്. ഇനി വന്നതിലും കൂടുതലായിട്ടൊന്നും വരാനില്ലല്ലോ. സമീറ മുംതാസ് ഇവരെല്ലാം ഇട്ടേക്കുന്ന മാലിന്യം നിങ്ങളും നിങ്ങളും ഭക്ഷിക്കുന്നു. തനുജ തനുജയെ തന്നെ ട്രോളുന്നു. പിന്നെയാണ് ഒക്കെ ചെന്ന് നീ അവിടെ പറഞ്ഞാൽ മതി. ആര് കക്കൂസി മാലിന്യം തിന്നുന്നു എല്ലാവർക്കും അറിയാടി അറിയാടി ലോകം മൊത്തം കാണുന്നതാ. അതുകൊണ്ട് നീ ഇങ്ങോട്ട് വിളമ്പണ്ട. ആ അടുത്തത് പിങ്കി ചേച്ചിക്ക് യൂട്യൂബ് തെറിക്കാരി പട്ടം ഭാവിയിൽ കിട്ടാൻ സാധ്യത കാണുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിനക്കെന്താടി മൈരേ? എന്താടി മൈരേ നിനക്ക്? ഓ, നിൻ്റെ ആർട്ടിസ്റ്റ് ഒന്നും പറയാത്തതാ. സാവിത്രിയാ, സതി സാവിത്രി. അവളെപ്പോലെ ഒന്നും ബിയറും അടിച്ച് മക്കൾക്ക് ബിയറും മേടിച്ച് കൊടുത്ത് ടേസ്റ്റ് നോക്കാനും ഒക്കെ കൊടുത്ത് അങ്ങനെ ജീവിക്കുന്ന ആള അവളല്ലടി ഞാൻ. ഇന്ന് വരെ ഞാൻ ബിയറും കുന്തമൊന്നും കഴിച്ചിട്ടില്ല. എൻ്റെ മക്കൾക്കും ഞാൻ കൊടുത്തിട്ടില്ല. കണ്ട ഇവിടെ കയറി ഇറങ്ങി നടക്കുമല്ലോ, കണ്ട ഓട്ടോക്കാരൻ്റെ കൂടെ ഒന്നും കയറി ഇറങ്ങി നടക്കുമല്ല ഞാൻ. എൻ്റെ ഉടുപ്പിൽ ഒരുത്തനും കൈയിട്ടിട്ടില്ല ഇന്ന് നാൾ വരെ. എത്ര വെറുപ്പുണ്ടായാലും ഇതുപോലൊരു പോസ്റ്റ് ഇടരുതായിരുന്നു. My diary. എന്ത് പോസ്റ്റ് my diary? ഒരു ഫോട്ടോ ഇട്ടതാണ് ഇത്രയും വലിയ കുറ്റം? അതിനകത്ത് ആരുടെയെങ്കിലും പേരോ എന്തെങ്കിലും ഞാൻ എഴുതിയിട്ടുണ്ടോ? അപ്പം നിങ്ങളുടെയൊക്കെ മനസ്സിലെ കാഴ്ചപ്പാട് ഇതാണ്, ഇത്ര ഈ രൂപമാണ് നിങ്ങളുടെയൊക്കെ മനസ്സിൽ ആർട്ടിസ്റ്റിനെ പറ്റി അല്ലേ? അറിയാതെ ഇങ്ങനെ ഛർദ്ദിക്കരുത് കേട്ടോ. ഇവരൊക്കെ വെറും തറ സ്ത്രീകളാണ് സഹോദരി. ഇനി വന്ന് വന്ന് സമീറുടെ സ്ഥാനം തട്ടിയെടുക്കാനുള്ള സാധ്യതയുണ്ട്. അമ്മായിരി പൂറി മോളെ, എനിക്കെന്തിനാടി സമീറയുടെ സ്ഥാനം? ഞാൻ ഞാനായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. സമീറ സമീറയുടെ വീട്ടിൽ നിന്നോളൂ, സമീറയുടെ കാര്യം നോക്കി. നീ ഉണ്ടാക്കാൻ നിൽക്കണ്ട. നീ ആർക്ക് സ്ഥാനം ഉണ്ടാക്കി? നിൻ്റെ ആർട്ടിസ്റ്റിന് ഇപ്പോൾ ഒഴിവുണ്ട്, ചെന്ന് കൊടുക്ക്. മാറിക്കൊണ്ടിരിക്കുമല്ലേ.
കിട്ടുന്ന കൂലിക്ക് നല്ലവണ്ണം പണിയെടുക്കുന്നുണ്ട്, നന്നായി. ഇപ്പം മനസ്സിലായി നിങ്ങളുടെ മനസ്സ് കഷ്ടം പുച്ഛം തോന്നുന്നു. പോടി മൈരേ, നിൻ്റെ പിന്നെ അച്ഛനാ കൂലിയെടുക്കുന്നത്, ഞാനല്ല. സമീറ പോലും മാന്യത കാണിക്കാറുണ്ട്. ആണോ? നന്നായിപ്പോയി, ഒരു വലി വെച്ചുകൂട്. റീത്ത, ഇതുകൊണ്ടൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു ദുരുദ്ദേശം തന്നെ. നിങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങൾ നല്ലപോലെ വ്യക്തമായി പറയുന്നുണ്ടല്ലോ. അപ്പം ഞാൻ എൻ്റെ ചാനലിൽ എനിക്കൊരു ഫോട്ടോ ഇടാൻ പാടില്ലേ? റീത്തയുടെ ചോദ്യം, എനിക്കൊരു ഫോട്ടോ ഇടാൻ പാടില്ലേ? അതിനകത്ത് ആരുടെയെങ്കിലും പേരോ അല്ലെങ്കിൽ ആരെങ്കിലും മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊക്കെ പറഞ്ഞ് ഞാൻ കേൾക്കാം. ഇത് ഞാൻ വെറും ഒരു ഫോട്ടോ ഇട്ടു. നിങ്ങൾ പോയി ആ ഞാൻ പറഞ്ഞ ചാനൽ പോയി ഒന്ന് നോക്ക്. ആ ചാനലിനകത്ത് ഈ ഫോട്ടോസ് മാത്രമേ ഉള്ളൂ. ആർട്ടിസ്റ്റിന് എന്തു ആവാം, എവിടെയും പരിഹസിക്കാം, എന്ത് ചെയ്യാം, അടിയിൽ കൂടെ കൊടുക്കാം. ചേച്ചി പൊളിച്ച് വച്ചിരിക്കുന്ന കണ്ടോ, നല്ല രസമാണ് ചേച്ചിയെ കാണാൻ. എടാ നീ ആർട്ടിസ്റ്റിൻ്റെ പോയി കണ്ടോണ്ടിരിക്കും, ഇങ്ങോട്ട് കാണാൻ വരണ്ട, ഇത് വലിയ രസമൊന്നുമില്ല. ആർട്ടിസ്റ്റാണ് കാണാൻ നല്ല രസം, അവിടെ പോയി കണ്ടാൽ മതി. സുന്ദരിയാ, എല്ലാം സൗ നല്ല സൗന്ദര്യമുണ്ട്. പിന്നെ ജെറ്റി മോളോട്, മോളെ ഞാനിതിട്ടത് ഒരു ഫോട്ടോയാണ് ഇട്ടത്, ആരുടെയും പേര് മെൻഷനൊന്നും ചെയ്തിട്ടില്ല, ആരുടെ ഒരു ക്യാപ്ഷനും കൊടുത്തിട്ടില്ല. പിന്നെ ഇവർക്കൊക്കെ ഇത്ര കുരുപൊട്ടാനും ചൊറിച്ചിലും വരാനും എനിക്കറിഞ്ഞൂടാ. അവരുടെയൊക്കെ കണ്ണിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും അവരെ പറ്റി അവർ ധരിച്ചു വച്ചിരിക്കുന്നത്. അപ്പം അത് എനിക്ക് ഇപ്പം മാറ്റാൻ പറ്റില്ല. എൻ്റെ ചാനലിൽ എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാനിടും. എന്നെ ബോഡി ഷേം ചെയ്തതാ മോള് കണ്ടില്ലേ, ജെറ്റി കണ്ടില്ലേ? അപ്പം അന്ന് അന്നേരം ആരും ഒന്നും മറുപടി പറഞ്ഞില്ലല്ലോ. അവൾ ലൈവിൽ വന്നിട്ട് എന്നെ ബോഡി ഷേം ചെയ്തത് പറഞ്ഞത് നിങ്ങളാരും കണ്ടി നിങ്ങളാരും കണ്ടില്ലേ? കണ്ടിട്ട് ആരും ഒന്നും പറഞ്ഞില്ലല്ലോ. അവൾക്കപ്പം എന്തു ആവാം, അവൾക്ക് ലൈസൻസ് ഉണ്ടല്ലേ? ഒരു ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ എനിക്ക് മൗലികാവകാശമുണ്ട്, എനിക്ക് എന്തും പറയാനുള്ളേ, സഭ്യമായ രീതിയിൽ പറയാം. പക്ഷെ ഇന്ന് ഞാൻ സഭ്യത വിട്ടു. എന്തായാലും എനിക്ക് തെറിക്കാരി എന്നുള്ള പേരായി, വിളിക്കാതെ തന്നെ പേരായി. ഇനിയിപ്പോൾ അത് ഇങ്ങനെ തന്നെ പാത പിന്തുടരുക. എം ജെ എം ജെയോടും പറയാനുള്ളത്, നിങ്ങൾ ഏത് കണ്ണിലൂടെയാണ് ഇത് കണ്ടതെന്ന് എനിക്കറിയില്ല. ആ ഫോട്ടോയ്ക്ക് എന്താണ് കുഴപ്പമൊന്നും എനിക്കറിയില്ല. നിങ്ങളത് എൻ്റെ പൊന്നാണെന്ന് നിങ്ങൾ എന്തുകൊണ്ട് കരുതുന്നില്ല?
അപ്പം ഇതിനൊന്നും എനിക്ക് മറുപടി പറയാനില്ല. ഇപ്പം ഇത് തനുജിയാണ് ഈ ഫോട്ടോ ഇട്ടിരുന്നെങ്കിലും എന്നെ സ്നേഹിക്കുന്നവരാരും വന്ന് അവിടെ കമൻ്റ് ഇടത്തില്ല. കാരണം അവർക്കാർക്കും ഒന്നും തോന്നത്തില്ല. നിങ്ങൾക്കൊക്കെ എന്തുകൊണ്ട് നിങ്ങൾക്ക് തോന്നിയില്ല അത് ഞാൻ എൻ്റെ തന്നെ ഇട്ടിരിക്കുന്നതായിരിക്കാം എന്ന് നിങ്ങൾക്ക് എന്തുകൊണ്ട് തോന്നിയില്ല? നിങ്ങൾ തന്നെയല്ലേ ഇത്? കണ്ണാടിയുടെ മുന്നിൽ നിന്നിൽ പോരായിരുന്നു, ഞങ്ങളെ കൂടെ കാണിക്കേണ്ട കാര്യമുണ്ടായിരുന്നു. പോടിമാരെ, നീയും പോയി കണ്ണാടി മുന്നിൽ നിന്ന് നോക്ക്. ആർട്ടിസ്റ്റിനോടും പറ കണ്ണാടി മുന്നിൽ നിന്ന് നോക്കാൻ. എനിക്കിഷ്ടമുള്ളത് ഞാനിടും. ചിലപ്പം ഇനി ഞാനാണെന്ന് ഞാനാണ് സമ്മതിച്ചു. എന്താ നിനക്ക് വല്ല കുഴപ്പമുണ്ടോ? എന്നെ ഇങ്ങോട്ട് വിളിച്ചില്ലല്ലോ ഇത് വന്നിന്ന് നോക്കാൻ. വിളിച്ചോ? ഇല്ലല്ലോ. പിങ്കി ചേച്ചി ഒന്നുകൂടെ സുന്ദരിയായിട്ടുണ്ടല്ലോ ഈ പിക്കിൽ. ലൈവിൽ വരുന്നതിനേക്കാൾ ലൈവിൽ ഇതിനേക്കാൾ വിരൂപമാണ്, ഇതിൽ സൂപ്പറായിട്ടുണ്ട് ചേച്ചി. പോടി പൂറി മോളെ, നിന്നോട് ആരെങ്കിലും പറഞ്ഞോ എന്നെ എൻ്റെ വീഡിയോ വന്ന് കാണാൻ? പറഞ്ഞോ? ഇല്ലല്ലോ. ഞാൻ വിരൂപയാണ് ആണെങ്കിലും അല്ലെങ്കിലും നിനക്കെന്തോ വേണം? ഞാൻ സഹിച്ചു, എൻ്റെ കുടുംബം സഹിച്ചു. ഞാനേ തന്തയ്ക്ക് പറഞ്ഞ മകളാ, കേട്ടല്ലോ. ദേവ് പൊന്നു, ഹേ സ്ത്രീയെ, നിങ്ങളും ഇതേ രൂപത്തിൽ തന്നെയല്ലേ? നാണമില്ലല്ലോ. വലിയൊരു രോഗത്തിന് ഉടമയാണെന്ന് സ്വയം പ്രഖ്യാപിച്ചു. നിങ്ങൾക്ക് ആ പെണ്ണിനെ കണ്ടന്റാക്കിയാലേ ചികിത്സയ്ക്ക് വരുമാനം കിട്ടൂ. പോടി മയിരേ, നീയായിരുന്നോ എനിക്ക് വരു വരുമാനം കൊണ്ട് തന്നോണ്ടിരുന്നത്? ആണോടി? എനിക്ക് രോഗം, ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ എന്നാ വന്നേ? അതിന് ശേഷമാണോ എനിക്ക് രോഗം വന്നത്? എനിക്ക് രോഗം വന്നിട്ട് വർഷങ്ങളായി, ഞാൻ ചികിത്സ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പിന്നെ യൂട്യൂബിൽ അങ്ങോട്ട് വന്ന മുന്നൂറ് സബ്ബായി കഴിഞ്ഞാൽ വരുമാനം കിട്ടുമോ? നിൻ്റെ തനുജയോട് ചെന്ന് ചോദിക്ക്, യൂട്യൂബിൽ എത്ര സബ് വരണം, എത്ര വാച്ച് അവർ വരണം, എന്നാലേ ആ ചാനൽ ഇതാ പൈസ കിട്ടത്തുള്ളൂ എന്നുള്ളത് ചെന്ന് ചോദിക്കടി. ആ പെണ്ണിനെ കണ്ടൻ്റാക്കിയാൽ ചികിത്സയ്ക്ക് വരുമാനം കിട്ടത്തുള്ളൂ. പിന്നെ ആർട്ടിസ്റ്റല്ലേ എനിക്ക് കൊണ്ട് വരുമാനം കൊണ്ട് തരുന്നത്. എൻ്റെ രോഗം ശമിക്കുകയോ ശമിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ഞാൻ തട്ടിപ്പോവുകയോ എൻ്റെ കുടുംബം സഹിച്ചു. നീയോ നിൻ്റെ തനുജിയോ ഒന്നും ചിന്തിക്കണ്ട കേട്ടോ, കേട്ടല്ലോ? ഞങ്ങൾ സഹിച്ചോളാം. പിന്നെ എൻ്റെ മനസ്സിന് രോഗമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങൾ നോക്കിക്കോളാം. നീ അതിനെ വ്യാകുലപ്പെടണ്ട. നീ നിൻ്റെ അമ്മച്ചിയോടോ അല്ലെങ്കിൽ നിൻ്റെ മക്ക മക്കൾ വല്ലതും ഉണ്ടെങ്കിൽ അവരുടെയോ നോക്കിയാൽ മതി. ഇങ്ങോട്ട് വരാൻ നോക്കാൻ വരണ്ട കേട്ടോടി മയിരേ. പിന്നെ നിനക്ക് രോഗം വരാതിരിക്കട്ടെ. അല്ല, മഞ്ജു വാര്യരാണെന്നാ വിചാരം. ആന്നടി, നീ അങ്ങ് ഐശ്വര്യ റായി ആണെന്ന് വിചാരിച്ചു. നിൻ്റെ ആർട്ടിസ്റ്റ് സുസ്മിത സെൻ ആണെന്ന് വിചാരിച്ചു. പോരെ, മതിയോ? ആ, ഇതും ഒരു തരത്തിൽ പിഷയെടുക്കുന്നു തനുജയെ വെച്ച്. കാമെക്സ് ഇതാരാന്ന് എനിക്കറിയത്തില്ല. ഓടാ മായിരെ തക്കാളി മോനെ, നിൻ്റെ അമ്മച്ചി പിഷ എടുക്കുന്ന പോലെ ഞാൻ പിഷ എടുത്തിട്ടില്ല ഇന്നേ വരെ. എൻ്റെ ഗൂഗിൾ പേ നമ്പറൊന്നും ഞാൻ ഇതിൽ തന്നിട്ടില്ല, ഞാൻ എരന്നിട്ടുമില്ല കേട്ടോ.
വരാക്കുന്നേ വര വരക്കുന്നേൽ എന്നുള്ള പേര്, എൻ്റെ യഥാർത്ഥ പേര് എനിക്കറിയാം, ഞാൻ പറയുന്നില്ല മോളെ. ഞാനൊരു ഫോട്ടോ ഇട്ടതാ, അതിനകത്ത് പേരോ നാളോ ഒന്നും ഞാൻ വെച്ചിട്ടില്ല. ഇവർക്കൊക്കെ അങ്ങനെ തോന്നുന്നെങ്കിൽ ഇവരുടെ മനസ്സിൽ ആ രൂപം അങ്ങനെ ആയിരിക്കാം. അതിപ്പോൾ അവ അറിയാതെ അങ്ങ് ഛർദ്ദിച്ചെല്ലാം ഛർദ്ദിച്ചു വെച്ചു. പിന്നെ വിക്ടിം കാർഡ് കളിക്കാൻ കളിക്കട്ട്, അവ അല്ലെങ്കിൽ അവരതൊക്കെ അല്ലയോ വിക്ടിം കാർഡ് കളിക്കുന്നത്. പിന്നെ എന്നെ ബോഡി ഷെയിം ചെയ്തപ്പം ഇവരാരും കണ്ടില്ലല്ലോ. അപ്പം എനിക്ക് വിക്ടിം കാർഡ് ഇറക്കാമായിരുന്നല്ലോ. എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ പിന്നെയും ദേവ് പൊന്നു, പിങ്കി ചേച്ചിയുടെ രൂപത്തോട് എത്ര സാമ്യമല്ലേ രഘുച്ചേട്ടാ. ആയിരിക്കാൻ വേണ്ടി നിനക്കെന്തോ വേണോടി, എൻ്റെ രൂപം ഇങ്ങനെ ആയിരിക്കാം, ചിലപ്പം വിരൂപമായിരിക്കാം. നീ നിൻ്റെ കാലിൻ്റെ ഇടയിലെ സൗന്ദര്യം പോയി നോക്ക്, ഇങ്ങോട്ട് നോക്കാൻ വരാതെ. വായിക്കാൻ പറ്റാത്ത കമൻറ്റുകളുണ്ട്, വൃത്തികെട്ട കമൻറ്റുകളുണ്ട്. എനിക്ക് അതൊന്നും വായിക്കാൻ പറ്റില്ല ഇതിനകത്ത്. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, ജയ്മോൻ ബ്രോ അദ്ദേഹം ഏത് പൊസിഷനിലായിരിക്കുന്നതെന്ന് നിങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ. അദ്ദേഹത്തെ പറയുന്നത് സൂക്ഷിച്ചു വേണം. പിന്നെ ഒമ്പതിൻ്റെ മണപ്പിച്ച് നടക്കുന്നവനെന്ന് പറയുന്നു. ഈ ഒമ്പതെന്ന് പറഞ്ഞ മനുഷ്യരും മനുഷ്യരാണ്. അവർക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട്. അവരെ പരിഹസിക്കരുത്. നമ്മുടെ ഇതിഹാസങ്ങളിലെല്ലാം അവരുമുണ്ട്. അവരുടെ ഒരു സ്ഥാനം പണ്ട് മുതലേ ഉണ്ട്. അവരെയൊക്കെ ഈശ്വരൻ സൃഷ്ടിക്കുന്നതാ, അല്ലാതെ അവർ തെറ്റ് ചെയ്തിട്ടല്ല. അവരെ പരിഹസിക്കരുത്. ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ ആരെങ്കിലും ഈ വീഡിയോ എൻ്റെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഇവർ കുറേ നാളായി തനുജ ആൻഡ് അവരുടെ ടീംസ് ഒമ്പത് ഒമ്പതെന്നും പറഞ്ഞുകൊണ്ട് പരിഹസിക്കുന്നുണ്ട്. ഇവർക്കതിനുള്ള മറുപടി ട്രാൻസ് കമ്മ്യൂണിറ്റി കൊടുക്കണം. ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന വ്യക്തികളുണ്ട് ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ, കോണ്ടാക്റ്റും ഉണ്ട്. വേണ്ടാന്ന് വെച്ചിട്ടാണ്. ഈ വീഡിയോ കണ്ടിട്ട് അവർ പ്രതികരിക്കട്ടെ. അപ്പം ക്യാമിക്സിന് തോന്നി മൈൻഡ് your language, തന്നോട് തനുജ എന്താ ചെയ്തതെന്ന് ക്യാമിക്സ് ഒരാളോട് ചോദിച്ചതാണേ. അപ്പം നിനക്കും നിൻ്റെ ടീമംഗങ്ങൾക്കും എല്ലാ തോന്നിവാസം ഇവിടെ വന്ന് എഴുതായിരുന്നല്ലേ? അപ്പം നിൻ തിരിച്ച് പറഞ്ഞപ്പോൾ നിനക്കൊക്കെ നൊന്തു ഇല്ലേ? ഒരു ഓമ്പ് വെച്ചോട്. ബിൻ ബിന്ദി എന്ന പേരുള്ള അനു, എടി പിങ്കി, ഇത് നിൻ്റെ തള്ളയാണോ? നിൻ്റെ മടിയിലിട്ടാന്നോടി എനിക്ക് എടിയെന്ന് പേരിട്ടത്? നീ നിൻ്റെ അമ്മച്ചിയാ അല്ലെങ്കിൽ നിൻ്റെ മറ്റുള്ളവർ അവളെ അവളെയൊക്കെ പോയി എടിയെന്ന് വിളിച്ചോണം. പിന്നെ എൻ്റെ തള്ള എൻ്റെ തള്ളയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാടി, ഞാൻ കാണിച്ചു തരാൻ മോടി മായിരേ, കാണിച്ചു തരാൻ മോടി വാടി. രാവിലെ കിട്ടിയതൊന്നും പോരായോ നിനക്ക്?
ഒരു കമൻ്റ് കൂടെ ഉണ്ട്. ഈ മോളുടെ അമ്മ സൂപ്പർ. അപ്പൻ്റെ നെഞ്ചത്തിരിക്കുന്ന ഓർമ്മയ്ക്കിട്ട ഒരു പിക്ക് മോളും കാണുമോ? അമ്മ ഇരിക്കുന്ന ഇരിപ്പ് മോളെ നീ കെട്ടിയവൻ്റെ നെഞ്ചത്തിരിക്കല്ലേ, അമ്മയുടെ ഗതി തന്നെ മോൾക്കും വരും. പോടി മൈരേ, നീ അധികം താമസിയാതെ നിൻ്റെ ആരുടെങ്കിലൊക്കെ നെഞ്ചത്ത് നീ കയറിയിരിക്കും. എൻ്റെ മോളെ പറയാൻ നിനക്ക് എന്താടി യോഗ്യത മൈരേ? നീ നിൻ്റെ വീട്ടിൽ ഇരിക്കുന്നവളോട് മാറി പറയണം. പിന്നെ നിൻ്റെ മറ്റേ നീ ആർക്ക് വേണ്ടിയാണ് ഈ കൂലിപ്പണി ചെയ്യുന്നത് അവരോട് എന്ന് പറഞ്ഞാൽ മതി, കേട്ടല്ലോ. കണ്ട വേശ്യകളുടെ ഒന്നും വീഡിയോ പോസ്റ്റൊന്നും എൻ്റെ മകൾ കാണാറില്ല. എൻ്റെ വീഡിയോ കാണും, എൻ്റെ മകൾ കാണും. അല്ലാതെ കണ്ട വേശ്യകളുടെ പോ വീഡിയോസും പോസ്റ്റും ഒന്നും എൻ്റെ മക്കൾ കാണാറില്ല. പിന്നെ എൻ്റെ മക്കളെ പറയുന്നത് സൂക്ഷിച്ച് വേണം. നീ അധികം താമസിയാതെ ആരുടെയെങ്കിലുമൊക്കെ നെഞ്ചത്തിരിക്കും, ഉറപ്പായിട്ടും. എനിക്കെല്ലാവരോടും പറയാനുള്ളത്, ഒരു ലോങ് വീഡിയോ ആണ്. എൻ്റെ ചാനൽ എനിക്കിഷ്ടമുള്ള പോസ്റ്റ് ഇടും. അതിൽ ആരുടെയെങ്കിലും പേര് മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം ഇവിടെ കുരയ്ക്കാൻ വന്നാൽ മതി, ഇല്ലെങ്കിൽ ആരും കുരയ്ക്കാൻ വരണ്ട. എന്നെ സ്നേഹിക്കുന്നവർക്ക് എന്നെ മനസ്സിലാവും. ഏ അവരുടെ സപ്പോർട്ട് മതി എനിക്ക്. നീ തനുജയുടെ ഒരന്തങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണ്ട. തനുജ, നീ ഓർത്ത് വെച്ച ഇവരുടെ പേരുകൾ അധികം താമസിയാതെ നിനക്ക് ഇവളുമാരുടെ പണി നിനക്ക് കിട്ടും. പിന്നെ എല്ലാവരോടോട്ടും ഞാൻ പറയുക, യൂട്യൂബ് വരുമാനം കൊണ്ടല്ല ഞാൻ ജീവിക്കുന്നത്. ഞാൻ എൻ്റെ മാസം ഒന്നൊന്നര മാസമായുള്ളൂ ഇതിൽ വന്നിട്ട്. ഞാൻ ഇതുവരെ ആരുടെ മുമ്പിൽ ഇറന്നിട്ടില്ല. എനിക്ക് അസുഖമുണ്ടെന്ന് പറഞ്ഞാൽ ആരുടെ മുമ്പിൽ കൈനീട്ടാനും വന്നിട്ടില്ല, വരികയുമില്ല. തോന്നിയാസം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മോളോട് ഈ പറഞ്ഞ കമൻറ്റ് ഇട്ടവൾ എൻ്റെ മോളുടെ മുമ്പിൽ നിന്ന് നേരിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിൻ്റെ വാ തുറക്കം വാ തുറക്കും പല്ല് കാണത്തില്ല. ആടിച്ച് പല്ല് ഒഴിക്കുക എൻ്റെ മക്കൾ. നിനക്കൊക്കെ നേരെ വന്ന് പറയാൻ ധൈര്യമുണ്ടോ? സോറി, എല്ലാവരും ഇന്ന് ക്ഷമിക്കണം. എൻ്റെ വീഡിയോയിൽ ഇന്ന് ഒരമ്മയാണ് ഞാൻ, ഒരു പരിധി കൊണ്ട് ക്ഷമിക്കുന്നതിന്. അതുകൊണ്ട് തെറിവാക്ക് പറഞ്ഞു പോയി. എല്ലാവരും എന്നോട് ക്ഷമിക്കണം. പറയിപ്പിച്ചതാണ് ഇവർ. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.